രാജയുഗത്തിലേക്ക് പതിയെ ഇന്ത്യൻ ജനാധിപത്യം മടങ്ങുകയാണെന്ന് പറയേണ്ടി വരും. പ്രതിപക്ഷം എന്ന വസ്തുത സാങ്കല്പികമായി മാറുകയും എതിർക്കപ്പെടാൻ ആളില്ലാതെ വരികയും ചെയ്യുന്നൊരവസ്ഥയാണ് രാജയുഗം. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമു നയപ്രഖ്യാപന വേദിയിലേക്ക് എത്തിയത് കണ്ടതോടെയാണ്. ചെങ്കോലിന്റെ അകമ്പടി സേവിച്ചാണ് രാഷ്ട്രപതി എത്തിയത്. പാർലമെന്റിൽ സ്ഥാപിച്ച ചെങ്കോൽ മുൻപിൽ പിടിച്ചാണ് രാഷ്ട്രപതിയെ സഭയിലേക്ക് എത്തിച്ചത്. ചരിത്രത്തിലാദ്യമായി ഗാലറിയിൽ രാഷ്ട്രപതിയുടെ ബാൻഡ് തത്സമയ ദേശീയ ഗാനം ആലപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതാദ്യമായല്ല പാർലമെന്റിനകത്ത് ചെങ്കോൽ പ്രത്യക്ഷപ്പെടുന്നത്. കഴിഞ്ഞ വർഷം നടന്ന പുതിയ പാർലമെന്റ് ഉദ്ഘാടനത്തിലും ചെങ്കോൽ വിവാദമായിരുന്നു. ഈ ചെങ്കോൽ തന്നെയാണ് രാഷ്ട്രപതിയെ സ്വീകരിച്ചപ്പോഴും പ്രസംഗപീഠത്തിലേക്ക് ആനയിച്ചപ്പോഴും മടങ്ങുമ്പോഴും സ്പീക്കറുടെ മുഖ്യ മാർഷൽ രാജീവ് ശർമ്മ കയ്യിൽ പിടിച്ചിരുന്നത്. പാദരക്ഷകൾ ഊരി മാറ്റിയാണ് അദ്ദേഹം ചെങ്കോൽ പിടിച്ചതെന്നും ബി ജെ പി അംഗങ്ങൾ അതിനെ വണങ്ങിയതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ വിമർശനമാണ് ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്നു വരുന്നത്. ഇതിനു പുറമെ രാഷ്ട്രപതി സഭയിലേക്ക് വന്നപ്പോഴും പ്രസംഗത്തിൽ മൂന്ന് തവണ രാമക്ഷേത്രത്തെപ്പറ്റി പരാമർശിച്ചപ്പോഴും ഭരണകക്ഷി അംഗങ്ങൾ ജയശ്രീരാം വിളിച്ചതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ പാർലമെന്റിൽ സ്പീക്കറുടെ കസേരയ്ക്ക് താഴെയായാണ് ചെങ്കോൽ സ്ഥാപിച്ചത്. ആ ചടങ്ങ് അന്ന് ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രിയായിരുന്നു. ഭരണ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭുവിൻ്റെ ഒരു ചോദ്യമാണ് ചെങ്കോലിൻ്റെ പിറവിക്ക് കാരണം. അധികാര കൈമാറ്റത്തിൻ്റെ അടയാളമായി എന്തെങ്കിലും വേണ്ടേ എന്ന് മൗണ്ട് ബാറ്റൻ തിരക്കിയപ്പോൾ സി രാജഗോപാലാചാരിയുടെ തലയിൽ ഉദിച്ച ആശയമാണ് അധികാര കൈമാറ്റത്തിൻ്റെ ചിഹ്നമായി ഒരു ചെങ്കോൽ അവതരിപ്പിച്ചത്. ചോള രാജവംശത്തിൽ പാരമ്പര്യമായി അധികാര കൈമാറ്റം നടത്തുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ചെങ്കോൽ മാതൃകയിൽ ഒന്ന് നിർമ്മിക്കാമെന്ന് രാജഗോപാലാചാരി പറയുകയും മദ്രാസ് പ്രസിഡൻസിയിലെ വ്യാപാരിയായിരുന്ന ഉമ്മിടി ബംഗാരു ചെട്ടിയാർ ഡിസൈൻ ചെയ്തെടുക്കുകയും ഉമ്മിടി എന്തിരലാജു അതുപോലെ ഉമ്മിടി സുധാകർ എന്നിവർ നിർമ്മിക്കുകയും ചെയ്ത ചെങ്കോലാണ് അധികാര കൈമാറ്റത്തിൻ്റെ അടയാളമായി ഇന്നും ഉപയോഗിച്ചതെന്ന് പറയുന്നു. അപ്പോൾ രാഷ്ട്രപതിയുടെ അധികാരത്തിൻ്റെ അടയാളമായി പരിഗണിച്ചുകൊണ്ടാണോ ചെങ്കോലിനെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായി എത്തിയ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെ വരവേൽക്കാൻ ഉപയോഗിച്ചത് എന്നും വ്യക്തമല്ല. എന്തായാലും രാജഗോപാലാചാരി മുന്നോട്ട് വച്ച ഈ ആശയത്തിന് ഇന്ത്യയുടെ ജനാധിപത്യവുമായി യാതൊരു ബന്ധവുമില്ല എന്നത് വ്യക്തമാണ്. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും അധികാരം തിരികെ വാങ്ങുന്നതിന് ഒരു പ്രതീകമെന്ന നിലയിലാണ് അന്ന് ചെങ്കോൽ ഉപയോഗിച്ചത്. അതുപ്രകാരം തമിഴ്നാട്ടിലുണ്ടാക്കിയ ചെങ്കോൽ മൗണ്ട് ബാറ്റന് നൽകി. സ്വർണത്തിലും വെള്ളിയിലുമൊക്കെ തീർത്ത ചെങ്കോലിനോട് മൗണ്ട് ബാറ്റൻ അന്ന് കൗതുകം തോന്നിയിരുന്നു. അതിനുശേഷം ചെങ്കോൽ നെഹ്റുവിന് കൈമാറി. നെഹ്റു അത് അന്ന് തന്നെ മ്യൂസിയത്തിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചു. ഇതിനപ്പുറം ചരിത്ര പ്രാധാന്യമൊന്നുമില്ല എന്ന് അന്നുണ്ടായിരുന്നവർ സാക്ഷ്യപ്പെടുത്തിയിരുന്നതാണ്. ആ ചെങ്കോലാണ് എടുത്ത് രാഷ്ട്രപതിയുടെ കയ്യിൽ പിടിപ്പിച്ചത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണിപ്പോൾ ചരിത്രകാരന്മാർ പ്രതികരിച്ചിരിക്കുന്നത്.